സാന്ദ്രയും വിജയ് ബാബുവും ചേർന്നാണ് കല്ലൂർ പൊറ്റക്കുഴിയിൽ friday film house എന്ന കമ്പനി നടത്തിയിരുന്നത്. എന്നാൽ അടുത്തിടെ സാന്ദ്രയുടെ വിവാഹം കഴിഞ്ഞതോടെ പാർട്ണർഷിപ്പ് ഒഴിയണമെന്നും ഇതുവരെയുള്ള കമ്പനിയുടെ ലാഭവിഹിതം വെക്കണമെന്നും സാന്ദ്ര പറഞ്ഞതാണ് പ്രശ്നങ്ങൾക്ക് കാരണം. Sandra Thomas ആണ് ഫ്രൈഡേ ഫിലിം ഹൗസിന്റെ ഉടമയും എം ഡിയും. Vijay Babu കമ്പനിയുടെ ചെയർമാനാണ്. ഫ്രൈഡേ ഫിലിം ഹൗസിന്റെ വളർച്ചയ്ക്ക് രണ്ടുപേരും ഒരുപോലെ പങ്കുവഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പാർട്ണർഷിപ്പ് ഒഴിയാൻ കഴിയില്ല എന്ന് Vijay Babu പറഞ്ഞതോടെ തർക്കമായി. തുടർന്ന് നടന്ന സംഘർഷത്തിലാണ് സാന്ദ്രയ്ക്ക് മർദ്ദനമേറ്റത്. മർദ്ദനത്തിൽ പരിക്കേറ്റ സാന്ദ്ര കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സാന്ദ്ര വിൽസൺ എന്ന പേരിലാണ് കൊച്ചി അമൃത ആശുപത്രിയിൽ നടി അഡ്മിറ്റായിരിക്കുന്നത്. പൊറ്റക്കുഴിയിലെ ഓഫീസിൽ ഭർത്താവ് വിൽസണൊപ്പം എത്തിയ സാന്ദ്രയെ അടിവയറ്റിൽ ചവിട്ടുകയും ഭീഷണിപ്പെടുത്തുകയും തള്ളിയിടുകയും ചെയ്തെന്നാണ് ആരോപണം. എളമക്കര പോലീസ് ചൊവ്വാഴ്ച രാത്രി എട്ട് മണിയോടെ സാന്ദ്രയുടെ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്തു. വിജയ് ബാബുവിനെ ചോദ്യം ചെയ്യുന്നതിനായി ഉടൻ കസ്റ്റഡിയിലെടുക്കാനിരിക്കെ നടൻ ഒളിവിൽ പോയി എന്നാണ് ഇപ്പോൾ കേൾക്കുന്ന വാർത്തകൾ. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ subscribe ചെയ്യൂ.